ഇനി അടുത്ത് പി ക്യു കോർണർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ, ഒരു പേജിൽ ഒരു ആ ഒരു പേജിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മുമ്പ് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ റവല്യൂഷൻസ് മാത്രം ആഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളതെന്നാണ്. ഷുഗർ ആക്ട് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണ്, Sugar Act. Green Ribbon Club English വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്രീൻ റിബൺ ക്ലബ്ബ് ഇംഗ്ലീഷ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതും ശരിയാണ്. ത്രീ പീപ്പിൾസ് പ്രിൻസിപ്പിൾസ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതെ, നമ്മളിപ്പോൾ പഠിച്ചതാണ് സൺ യാറ്റ് സെന്റെ, അതും ശരിയാണ്. ഇനി ten days that shook the world French വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് തെറ്റല്ലേ? അതായത് ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്ത് ദിവസം, അത് ഇതല്ല, അത് റഷ്യൻ റവല്യൂഷനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം എന്താണ്, ഇത് തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. നമുക്ക് ഓപ്ഷൻ ദേ ഉണ്ട്, ഒന്നും രണ്ടും മൂന്നുമാണ് റൈറ്റ് ആൻസർ. ഇനി താഴെ പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവം, അത് അത് ശരിയാണ്, ഫ്രഞ്ച് വിപ്ലവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ടേലി, റീത്തോ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിച്ചിരിക്കുന്നു. ടേലി, ടിത്തോ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികു ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. അതും ശരിയാണ്. ഇപ്പം മാറി വന്ന ഇപ്പം നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ എസ് സി ആർ ടി ടെസ്റ്റിൽ ഫ്രഞ്ച് എസ്റ്റേറ്റിൽ കൊടുത്തിരുന്ന ഒരുപാട് നികുതികളെക്കുറിച്ച് അതിൽ പറയാനുണ്ട് പറയുന്നുണ്ട്. ഒരുപാട് നികുതി, പുതിയ പുതിയ നമ്മളെ പഴയ ടെസ്റ്റിലില്ലാത്ത ഒരുപാട് നികുതികളെക്കുറിച്ച് പുതിയ നമ്മുടെ എസ് സി ആർ ടി ടെസ്റ്റിലുണ്ട് കേട്ടോ. ഇനി അടുത്ത് മൂന്നാമത്തെ statement, friend of our country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. ഇതിലെ റൈറ്റ് ആൻസർ ആയിട്ട് പറയുന്നത് ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെയ്ലി, റീത്തെ, ഗബല്ലോ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതി നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. The friend of our country എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. ഇത് മൂന്നും ശരിയായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ്. പ്രസ്താവന ഒന്ന്, ദേശീയ പരമാധികാരം എന്ന അവകാശവാദവാദമായാണ് ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയത്. രണ്ടാമത്തെ പ്രസ്താവന, സ്വയം പ്രതിരോധമല്ലാതെ ഫ്രാൻസിന് ഒരിക്കലും യുദ്ധം ജയിക്കാനാവില്ലെന്ന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിലെ ദേശീയ അസംബ്ലി അവകാശപ്പെട്ടു. ഇത് രണ്ട് പ്രസ്താവനകളും ശരിയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. പി ക്യു ആണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, എനിക്ക് ഇതിൻ്റെ ആൻസർ സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. പക്ഷേ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇതേപോലെ പി ക്യൂസ് നമ്മൾ എപ്പോഴും സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് പി ക്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്നത് റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സോ സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരാണ്? ജെയിംസ് രണ്ടാമൻ. ജെയിംസ് രണ്ടാമൻ. ഇവിടെ പ്രധാന വിപ്ലവങ്ങൾ നടന്ന രാജ്യങ്ങൾ അങ്ങനെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുടവിപ്ലവം അത് ഹോങ്കോങ്ങിലാണ്. മാജി മാജി കലാപം ടാൻസാനിയയിലാണ്. മൗ മൗ ലഹള കെനിയയിലാണ്. വെൽവെറ്റ് വിപ്ലവം ചെക്കോസ്ലാവിയയിലാണ്. റോസ് വിപ്ലവം ജോർജിയയിലാണ്. ബുൾഡോസർ വിപ്ലവം യുഗോസ്ലാവിയയിലാണ്. താമര വിപ്ലവം ഈജിപ്തിലാണ്. ജീൻസ് വിപ്ലവം ബെലാറസിലാണ്. ടൂലിപ്പ് വിപ്ലവം കിർഗിസ്ഥാനിലാണ്. നീല വിപ്ലവം കുവൈറ്റിലാണ്. ബൂവർ കലാപം ദക്ഷിണാഫ്രിക്കയിലാണ്. കുങ്കുമ കുങ്കുമ വിപ്ലവം മ്യാൻമർ. മഞ്ഞ വിപ്ലവം ഫിലിപ്പീൻസിലാണ്. പർപ്പിൾ വിപ്ലവം ഇറാഖിലാണ്. അടുത്ത് നമ്മൾ അടുത്തൊരു സെഗ്മെന്റിലോട്ട് പോവാണ്. വേൾഡ് ഹിസ്റ്ററി തന്നെ ഒന്നാം ലോക മഹായുദ്ധം, the first world war. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോക ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെത്തിച്ച യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങൾ അവർക്കിടയിൽ ശത്രുത വളർത്തുകയും സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഒന്നാം ലോക യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യം അഥവാ ട്രിപ്പിൾ അലയൻസ്, ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം അഥവാ ട്രിപ്പിൾ എൻറ്റിറ്റി. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ജർമ്മനി, ഓസ്ട്രിയൻ ഹംഗറി, ഇറ്റലി. ത്രികക്ഷി സൗഹൃദ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യമാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഒന്നാം ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇറ്റലി അംഗമായിരുന്ന സഖ്യം ത്രികക്ഷി സഖ്യമാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ ഇറ്റലി അംഗമായിരുന്ന സഖ്യം ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം. തീവ്രദേശീയത. സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ച പ്രധാന മാർഗമാണ് തീവ്രദേശീയത അഥവാ അഗ്രസീവ് നാഷണലിസം. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു ഉപയോഗിച്ചു. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു. ഇതറിയപ്പെടുന്നതാണ് തീവ്രദേശീയത. സ്വന്തം രാജ്യം മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെല്ലാം ന്യായ ന്യായീകരിക്കുകയും ചെയ്യുന്നത് തീവ്രദേശീയതയുടെ പ്രത്യേകതയായിരുന്നു. തീവ്രദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻ സ്ലാവ് പ്രസ്ഥാനവും പാൻ ജർമ്മൻ പ്രസ്ഥാനവും പ്രതികാര പ്രസ്ഥാനവും. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലേവ് വംശജരെ ഏകീകരിക്കുന്നതിനായി റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലെയും ബാൾക്കൻ മേഖലയിലെയും സ്വാധീനം ഉറപ്പാക്കുന്നതിനായി ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കുന്നതിനായി ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ അൽസൈസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിന് ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം.
ഇതൊക്കെ S C R T fact ആണ് കേട്ടോ. നമ്മുടെ പഴയ എസ് സി ആർ ടിയിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. ഇനി മൊറോക്കൻ പ്രതിസന്ധി. മൊറോക്കൻ പ്രതിസന്ധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. മൊറോക്കൻ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട രഹസ്യസന്ധിയിൽ ഏർപ്പെട്ട രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യസന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയിൽ ഏത് രാജ്യത്തിന്റെ ആധിപത്യമാണ് ബ്രിട്ടൻ അംഗീകരിച്ചതെന്ന് ചോദിച്ചാൽ ഫ്രാൻസിന്റെ ആധിപത്യമാണ് ബ്രിട്ടൻ അംഗീകരിച്ചത്. മൊറോക്കോ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി ഇത് അംഗീകരിച്ചില്ല. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഈ രഹസ്യസന്ധിയിൽ പ്രതിഷേധിച്ച് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കയിലെ പ്രധാന തുറമുഖമാണ് അഗഡിർ. ജർമ്മനിയെ അനുനയിപ്പിക്കാനായി ഫ്രാൻസ് ജർമ്മനിക്ക് നൽകിയ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഫ്രഞ്ച് കോങ്കോ. ഇനി അടുത്ത് ബാൾക്കൺ പ്രതിസന്ധി. ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ബാൾക്കൺ. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായിരുന്ന മേഖലയാണ് ബാൾക്കൺ. ബാൾക്കൺ സഖ്യം സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബൾഗേറിയ, അതാണ് ബാൾക്കൺ സഖ്യം. തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. എന്നാൽ യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൾക്കൺ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം ബാൾക്കൺ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനു കാരണമായി. ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യമാണ് റഷ്യ. ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. ഇനി യുദ്ധത്തിന്റെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർണാണ്ടിന്റെ ഫെർണാണ്ടിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരോവിയിൽ വെച്ച് വെടിവെച്ചു കൊന്ന സെർബിയൻ യുവാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. ഫെർഡിനൻഡിന്റെ മരണത്തിന് ഉത്തരവാദി സെർബിയയാണെന്ന് പ്രഖ്യാപിച്ച ഓസ്ട്രിയൻ സെർബിയയ്ക്ക് യുദ്ധം പ്രഖ്യാപിച്ചത്, അതായത് ഫസ്റ്റ് വേൾഡ് വാർ, ഒന്നാം ലോക യുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം പെട്ടെന്നുണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് ഈ ഫ്രാൻസിസ് ഫെർഡിനാൻഡിന്റെ മരണം. ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരോവിൽ വെച്ച് ഒരു സെർബിയൻ യുവാവ് വെടിവെച്ച് കൊന്നതാണ് ഈ ഫസ്റ്റ് വേൾഡ് വാറിന്റെ ആരംഭത്തിനുള്ള തുടക്കം. ഫെർഡിനാൻഡിന്റെ മരണത്തിന് ഉത്തരവാദി സെർബിയ ആണെന്ന് പ്രഖ്യാപിച്ച ഓസ്ട്രിയൻ സെർബിയയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനിടയായ കാരണമാണ് ഫെർഡിനാൻഡിന്റെ മരണം. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ് വിജയം കൈവരിച്ചത്. ഇനി യുദ്ധത്തിന്റെ ഫലം. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിന്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി സർവരാഷ്ട്ര സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻ എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടു. ജർമ്മനിയിലെ ഹോ ഹൊഹെൻസോളൻ, സ്പെയിൻ, ഓസ്ട്രിയൻ ഹംഗറിയിലെ ഹബ്സ് ഹബ്സ്ബർഗ് മുതലായ രാജവംശങ്ങൾ സ്ഥാനഭ്രഷ്ടരായി.
റഷ്യയിലെ റോമനോവ് ഭരണവും അവസാനിച്ചു. തുർക്കിയിലെ ഖലീഫ ഭരണം അവസാനിച്ച് മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം നിലവിൽ വന്നു. യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക ശക്തിയായി അമേരിക്ക ഉയർന്നു വന്നു. വോഴ്സായ് സന്ധി. ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് വോഴ്സായ് സന്ധി. സഖ്യകക്ഷികൾ ജർമ്മനിയുമായി വോഴ്സായ് സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. വോഴ്സായ് സന്ധി ഒപ്പുവെച്ച സ്ഥലമാണ് പാരീസ്. വോഴ്സായ് സന്ധി ഒപ്പുവയ്ക്കാൻ നേതൃത്വം നൽകിയ രാജ്യമാണ് ബ്രിട്ടനും ഫ്രാൻസും. ഇതുപ്രകാരം ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യശക്തികൾ വീതിച്ചെടുത്തു. സമ്പന്നമായ ഖനിപ്രദേശങ്ങൾ സഖ്യകക്ഷികൾ കൈക്കലാക്കി. എല്ലാറ്റിനുമുപരി യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെക്കുകയും ജർമ്മനിയെ നിരായുധീകരിക്കുകയും ചെയ്തു. ഇൻഫോ പ്ലസിൽ കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സെന്റ് ജെർമൈൻ സന്ധി ഒപ്പുവെച്ച രാജ്യങ്ങളാണ് ഓസ്ട്രിയയും ഹംഗറിയും. ഇത് പ്രകാരം ഹംഗറിയെ ഓസ്ട്രിയയിൽ നിന്ന് വേർപെടുത്തി. ആഫ്രിക്കയിലും പശ്ചിമേഷ്യയിലുമുള്ള എല്ലാ അവകാശങ്ങളും തുർക്കിക്ക് നഷ്ടമാകാൻ കാരണമായ സന്ധിയാണ് സെർവ് സന്ധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ സെർവ് സന്ധി. Then P Q corner. താഴെ പറയുന്ന കൂട്ടുകെട്ടുകളിൽ ഏതാണ് ഒന്നാം ലോക യുദ്ധത്തിന്റെ ഫലങ്ങളിൽ ശരിയായത്? സാമ്രാജ്യത്തിന്റെ തകർച്ച, റഷ്യൻ വിപ്ലവം, ഐക്യരാഷ്ട്രസഭ. ഹസ് ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ച, റഷ്യൻ വിപ്ലവം, ഐക്യരാഷ്ട്രസഭ. രണ്ട്, റഷ്യൻ വിപ്ലവം, ഐക്യരാഷ്ട്രസഭ, ജർമ്മനിയിലെ കലാപം. മൂന്ന്, ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ച, റഷ്യൻ വിപ്ലവം, ലീഗ് ഓഫ് നേഷൻ. നാല്, ജർമ്മനിയിലെ കലാപം, ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ച, ഐക്യരാഷ്ട്രസഭ. ശരിയായി പറയുന്നത് ശരിയായി പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ചയും റഷ്യൻ വിപ്ലവവും ലീഗ് ഓഫ് നേഷൻ. സാമ്പത്തിക മാന്ദ്യം. ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യമാണ് അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച അറിയപ്പെടുന്നതാണ് കറുത്ത വ്യാഴാഴ്ച. ഈ സാമ്പത്തിക മാന്ദ്യത്തിന്റെ പ്രധാന കാരണങ്ങൾ: യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറികളിൽ കെട്ടിക്കിടന്നു. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മ ദാരിദ്ര്യവും രൂക്ഷമായി. ഇനി അടുത്ത് ന്യൂ ഡീൽ. എന്താണ് ന്യൂ ഡീൽ എന്ന് നോക്കാം. ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിനു ശേഷം അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യത്തിനെതിരെ പരിഹാര ശ്രമങ്ങൾ തുടങ്ങി. ഇതിന് നേതൃത്വം നൽകിയത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. ഇദ്ദേഹം ന്യൂ ഡീൽ എന്ന പേരിൽ പുതിയ പരിഷ്കരണ പരിപാടി നടപ്പിലാക്കി. ന്യൂ ഡീലിന്റെ ഘടകങ്ങൾ: തൊഴിലില്ലാത്തവർക്കും ദരിദ്രർക്കും ആശ്വാസം, സമ്പദ് വ്യവസ്ഥയെ സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കൽ, വീണ്ടും സാമ്പത്തിക തകർച്ചയുണ്ടാവാത്ത രീതിയിൽ പരിഷ്കരണം. അടുത്ത് ഫാസിസവും നാസിസവും.